അവിടെ സേഫ്റ്റി എഞ്ചിനീയറിംഗ് എന്ന് പറഞ്ഞ പ്രാധാന്യം അവിടെ ഈ ഇവന്റ് മാനേജ്മെന്റിന്റെ കൂടെ ഒരു സേഫ്റ്റി എൻഷുർ ചെയ്യുന്ന ഒരു ടീമും ഉണ്ടായിരിക്കണം എന്നൊരു നിബന്ധന വെക്കുക ഒന്ന്. രണ്ട്, ഈ നിബന്ധനയിൽ പറഞ്ഞ ആൾക്കാർ അന്ന് അവിടെ അവൈലബിൾ ആണെന്നുള്ളത് ഉറപ്പാക്കണം. ഈ കാര്യങ്ങൾ ഇവന്റ് മാനേജ്മെന്റിന്റെ ഭാഗത്തുനിന്ന് കിട്ടണം. ഇത് ഇപ്പോൾ അവിടെ വന്നിട്ടുണ്ടാവുക, ഇവന്റ് മാനേജ്മെന്റിന്റെ കൂട്ടത്തിൽ വന്നിട്ടുണ്ടാവുക ഈ ആൾക്കാരെ അങ്ങോട്ടും ഇങ്ങോട്ടും ഡയറക്റ്റ് ചെയ്യാനുള്ള ഒരു ടീം മാത്രമായിരിക്കാം. അപ്പം അതും അങ്ങനത്തെ കുറച്ച് എന്തൊക്കെ കൂട്ടിച്ചേർക്കാൻ പറ്റുമോ അതൊക്കെ ഈ ഇതിൻ ഒരു ഇവന്റ് നടക്കുമ്പോൾ അവിടെ ആരൊക്കെ വേണം, അത് ഇവന്റ് മാനേജ്മെന്റിന്റെ ലിസ്റ്റിൽ നമ്മൾ അതും കൂടെ ഉൾപ്പെടുത്തി കൊടുക്കുക. ഇന്നിന്ന ആൾക്കാർ ആ ഇവന്റ് നടക്കുമ്പോൾ അവിടെ പ്രസന്റ് ആയിരിക്കണം. അതായത് ഒന്നുകിൽ ഒരു ഡോക്ടറോ അല്ലെങ്കിൽ ഇത്രയും വലിയൊരു ഫംഗ്ഷൻ നടക്കുമ്പോൾ, അതായത് ഒരു സേഫ്റ്റി പ്രിക്വേഷൻ എന്നുള്ള നിലയ്ക്കാണ്, അല്ലാതെ എന്തെങ്കിലും പറ്റാൻ വേണ്ടിയല്ല, ഒരു സേഫ്റ്റി പ്രിക്വേഷൻ എന്നുള്ള നിലയ്ക്ക് ഒരു ഡോക്ടറോ നേഴ്സോ അങ്ങനെ ഒരു ആൾക്കാർ, ഇതിനെപ്പറ്റി കൂടുതൽ അറിയുന്ന ആൾക്കാർ. ഇതിപ്പം എനിക്ക് ഇവിടെ നിന്ന് പറയാനേ പറ്റുള്ളൂ. ഇതിൽ കൂടുതൽ ഇടപെടാൻ പറ്റുന്ന രണ്ടാൾക്കാരാണ് എന്റെ കൂടെ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നത്. അപ്പൊ അവരോടുള്ള എന്റെ അപേക്ഷ, ഇത് പിന്നെ സർക്കാരിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവന്ന് ഒരു ഇവന്റ് മാനേജ്മെന്റ് നടത്തുന്ന ഒരു മെഗാ ഇവന്റുകൾ നടക്കുമ്പോൾ ഒരു ഇവന്റ് മാനേജ്മെന്റ് എന്തൊക്കെ നിബന്ധനകൾ പാലിക്കണമെന്നും ഒരു അവരുടെ കൂടെ ആ ടീമിന്റെ കൂടെ ആരൊക്കെ ഉണ്ടായിരിക്കണമെന്നും ഇതിന് ഞാൻ പറഞ്ഞ പോലെ ആരുടെ അടുത്തൊക്കെ സർട്ടിഫിക്കറ്റ് വാങ്ങി സൂക്ഷിക്കണമെന്നും, അതായത് ഇവന്റ് നടത്തുന്നത് സേഫ് ആയിട്ടുള്ള പ്ലേസിലാണ്, അല്ലെങ്കിൽ സേഫ് ആയിട്ടുള്ള സ്റ്റേജാണ്, അല്ലെങ്കിൽ പിന്നെ ഫയർ ആൻഡ് റെസ്ക്യൂവിന്റെ ആൾക്കാരുടെ പ്രസന്റ് ഉണ്ടാകും, ഇത് പറഞ്ഞ മാതിരി ആവശ്യമായ എക്സിറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളത് ഒന്ന് എൻഷുർ ചെയ്യേണ്ടതും ഈ ഇവന്റ് മാനേജ്മെന്റിന്റെ ഉത്തരവാദിത്തപ്പെടുത്തി കൊടുക്കുക.